നാരായണ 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 നാരായണ. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവന്യം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 282-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആരണ്യകാണ്ഡത്തിലെ 67-ാം സർഗം ആണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്ന സർഗം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ലക്ഷ്മണൻ വളരെ വിനയപൂർവം ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് ചില ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. വല്ലാതെ ദുഃഖം മൂലം മനസ്സൊക്കെ മടുത്തിരിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭു ദേഷ്യം കൊണ്ട് അന്ധനെ പോലെയായി തീർന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെ അർത്ഥപൂർണമായിട്ടുള്ള വാക്കുകളാൽ ലക്ഷ്മണൻ പറയാണ് ജ്യേഷ്ഠനോട്, ഇങ്ങനെ ഒരു എല്ലാവരുടെയും നാഥനായിട്ടുള്ള അങ്ങ് ഒരു അനാഥനെ പോലെ പ്രവർത്തിക്കരുതേ. ഞാനിത് അങ്ങേ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. എല്ലാം കൊണ്ടും അങ്ങ് മനസ്സിനെ അടക്കണം. എല്ലാവർക്കും ഇത്തരം ദുഃഖങ്ങളൊക്കെ ഉണ്ടാകില്ലേ ജ്യേഷ്ഠ?
അങ്ങ് തന്നെ ജനിച്ചത് തന്നെ വളരെ തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ടാണല്ലോ. അച്ഛൻ തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ടാണ്, അത്യുഗ്ര തപസ്സിൻ്റെ ഫലമായിട്ടാണ് ദശരഥ മഹാരാജാവിന് ഇങ്ങനൊരു ശ്രീമന്തപുത്രനായിട്ട് അങ്ങ് ജനിച്ചത്. ഭഗവാന്റെ അവതാരമായിട്ട് അങ്ങ് ജനിച്ചു. ഭഗവാനാണെങ്കിൽ എല്ലാം അറിയുന്നവനാണല്ലോ. പക്ഷെ അങ്ങിപ്പോൾ മനുഷ്യനായിട്ട് ജനിച്ചപ്പോൾ മനുഷ്യൻ്റേതായിട്ടുള്ള പോരായ്മകൾ അല്ലെങ്കിൽ ക്ഷീണങ്ങളൊക്കെ ഇവിടെ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അങ്ങയുടെ വ്യസനം കൊണ്ട് അങ്ങ് ഈ ലോകത്തെ ചുട്ടരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അങ്ങ് പറഞ്ഞുല്ലോ. അങ്ങനെയാണെങ്കിൽ സാധുക്കളായ ജനങ്ങളുടെ കാര്യമൊക്കെ എന്താകും? അവിടുന്ന് അങ്ങനെ അതിനൊന്നും തുനിയരുതേ, അങ്ങ് ആശ്വസിക്കണേ, അങ്ങ് പ്രസാദിക്കണേ എന്നെല്ലാം പറഞ്ഞ് വളരെയധികം താഴ്മയോടുകൂടി ശ്രീരാമചന്ദ്ര പ്രഭുവിനെ തൻ്റെ അഭിപ്രായം അറിയിച്ചത് നമ്മൾ കണ്ടു. അത് മനസ്സിലായി ശ്രീരാമചന്ദ്ര പ്രഭുവിന് ലക്ഷ്മണൻ്റെ ആത്മാർത്ഥത മനസ്സിലാക്കി അർത്ഥപൂർണമായ വാക്കുകൾ ലക്ഷ്മണൻ ഉരുവിട്ടതെല്ലാം സാരഗ്രാഹിയായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ മനസ്സിലാക്കി എന്ന് പറയുകയാണ്. ധർമ്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രൻ തൻ്റെ കോപമെല്ലാം അടക്കി രണ്ടുപേരും കൂടി ലക്ഷ്മണനോട് കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്, കാട്ടിലേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് സീതയെ അന്വേഷിക്കാം. അപ്പോൾ സീതാന്വേഷണമാണ് ഇനിയുള്ള നമ്മുടെ ലക്ഷ്യം. അതാണ് എന്ന് സീതയെ കണ്ടുപിടിക്കാതെ നിവൃത്തിയില്ല എന്നുള്ള ഭാവത്തിൽ അവർ രണ്ടുപേരും അങ്ങനെ ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പോഴാണ് ആ യുദ്ധം ചെയ്ത യുദ്ധസാമഗ്രികളൊക്കെ കണ്ടൊരു ഭാഗമുണ്ടല്ലോ. ജനസ്ഥാനത്ത് രാവണൻ വന്ന് ബലാത്കാരേണ സീതാദേവിയെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ ജടായു ഒന്ന് തടഞ്ഞതും അവിടെ ചെറിയൊരു ആക്രമണം പരസ്പരം ഉണ്ടായതൊക്കെ നമ്മൾ വർണ്ണിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗങ്ങൾ, ബാക്കി ഭാഗങ്ങളെല്ലാം കണ്ട് എന്താണെന്ന് അന്വേഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജടായു അവിടെ വീണ് കിടക്കുന്നത് കണ്ടത്. മരിക്കാറായിരിക്കുന്നു ജടായു. രാവണൻ്റെ ആക്രമണം, രാവണൻ ചിറകെല്ലാം മുറിച്ച് താഴത്തിട്ടിരിക്കാനായിട്ടാണ് രാവണൻ ഇവിടുന്ന് പോയത്. ആ സംഭവത്തിന് ശേഷം ജടായു വല്ലാതെ ക്ഷീണിതനായി, പറക്കാൻ സാധിക്കണില്ല. അങ്ങനെയുള്ള ജടായുവിനെയാണ് രാമചന്ദ്രൻ കാണാനായിട്ട് ഇടവന്നത്. രാമചന്ദ്ര പ്രഭു ചോദിച്ചു ജടായുവിനോട്, ആരാണ് നീ, എന്തെല്ലാമാണ് നിന്റെ വർത്തമാനം, എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നെല്ലാം ചോദിച്ചപ്പോൾ ജടായു ഉണ്ടായ ചരിത്രമെല്ലാം പറയുന്നു. അപ്പോൾ പറയുന്നു ജടായു, താൻ സീതാദേവിയെ കണ്ടു, രാവണനാണ് കട്ടുകൊണ്ടുപോയിരിക്കുന്നത്, താൻ രാവണനായിട്ട് യുദ്ധം ചെയ്യലൊക്കെ ഉണ്ടായി, പക്ഷേ ഫലമുണ്ടായില്ല. താൻ വയസ്സനാണല്ലോ, വൃദ്ധനാണല്ലോ. രാവണൻ തൻ്റെ ശക്തിയെല്ലാം പ്രയോഗിച്ചുകൊണ്ട് തന്നെ തൻ്റെ ചിറകുകളെല്ലാം വെട്ടി തന്നെ ഇതാ അശരണനാക്കി തീർത്തു, അവശനാക്കി തീർത്തു എന്നെല്ലാം ജടായു തൻ്റെ ചരിത്രം പറയുന്നു. അത് കേട്ടിട്ട് ശ്രീരാമചന്ദ്രപ്രഭുവിന് വല്ലാതെ ദുഃഖം തോന്നി എന്ന് പറയുകയാണ്.
അങ്ങനെയുള്ള ജടായുവിനെ ദർശിക്കുന്ന ഭാഗമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്, 67-ാം സർഗത്തിൽ. നമുക്ക് 67-ാം സർഗമൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം പതിവ് പോലെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ സപ്തഷഷ്ടിതമഃ സർഗ. പൂർവജോപ്യുക്തമാത്രസു ലക്ഷ്മണേന സുഭാഷിതം സാരഗ്രാഹീ മഹാസാരം പ്രതിജഗ്രാഹ രാഘവാം. സംനിഗൃഹ്യ മഹാബാഹു പ്രവൃദ്ധം രോഷമാത്മനാം അവഷ്ടഭ്യധനുശ്ചിത്രം രാമോ ലക്ഷ്മണമബ്രവീത്. കിം കരിഷ്യാവഹേ വത്സ ക്വ വാ ഗച്ഛാവ ലക്ഷ്മണ കേനോപായേന പശ്യാവ സീതാമിതി വിചിന്തയാം. തം തഥാ പരിതാപാർത്ഥം ലക്ഷ്മണോ രാമമബ്രവീത്. ഇദമേവ ജനസ്ഥാനം ത്വം അന്വേഷിതുമർഹസി. രാക്ഷസൈർബഹുഭിഃ കീർണം നാനാദ്രുമലതായുധം സന്ദീഹഗിരിദുർഗാണി നിർദ്ദരാ കന്ദരാണി ച. ഗുഹാശ്ച വിവിധാ ഘോരാം നാനാമൃഗഗണാകുലാം ആവാസാ കിന്നരാണാം ച ഗന്ധർവഭവനാനി ച. താനി യുക്തോ മയാ സാർത്ഥം സമന്വേഷിതുമർഹസി തത്വദ്വിധാ ബുദ്ധിസമ്പന്നാം മഹാത്മാനോ നരർഷഭാ. ആപത്സു ന പ്രകമ്പന്തേ വായുവേഗൈരിവാചലാം ഇത്യുക്തസ്തദ്വചനം സർവം വിചാരസ ലക്ഷ്മണാം. ക്രുദ്ധോ രാമശരം ഘോരം സംധായ ധനുഷിക്ഷുരം തതഃപർവതകുടാഭം മഹാഭാഗം ദ്വിജോത്തമം ദദർശപതിതം ഭൂമൗ ക്ഷതജാർദ്രം ജടായുഷം തം ദൃഷ്ട്വാ ഗിരിശൃംഗാഭം രാമ ലക്ഷ്മണമബ്രവീത്. അനേന സീതാ വൈദേഹി ഭക്ഷിതാ നാത്ര സംശയാം ഗൃധ്രരൂപമിദം വ്യക്തം രക്ഷോ ഭ്രമതി കാനനം. ഭക്ഷയിത്വാ വിശാലാക്ഷീമാസ്തേ സീതാം യഥാസുഖം ഏനം വധിഷ്യേ ദീപ്താസ്യൈർ ഘോരൈർബാണൈരജിഗ്മഗൈ. ഇതി ത്വാഭ്യപദഗൃധ്രം സംധായ ധനുഷിക്ഷുരം ക്രുദ്ധോ രാമസമുദ്രാന്താം ചാലയന്നിവ മേദിനീം. തം ദീനം ദീനയാ വാചാ സഫേനം രുധിരം വമൻ അഭ്യഭാഷത പക്ഷീ തൂ രാമം ദശരഥാത്മജം.
യാമോഷസീമിവായുഷ്മന്നന്വേഷസി മഹാവനേ സാ ദേവീ മമ ച പ്രാണ രാവണേനോഭയം ഹൃതം. ത്വയാ വിരഹിതാ ദേവി ലക്ഷ്മണേന ച രാഘവ പ്രിയമാണാ മയാ ദൃഷ്ടാ രാവണേന ബലീയസാം. സീതാമഭ്യുപപന്നോഹം രാവണശരണേ മയാ വിധ്വംസിതരഥച്ഛത്ര പാതിതോ ധരണീതലേ. ഏതദസ്യ ധനുർഭഗ്നമേതേ ചാസ്യ ശരാസ്തഥാ അയമസ്യ രണേ രാമ ഭഗ്ന സാംഗ്രാമികോ രഥാം. അയം തു സാരഥിസ്തസ്യ മത്പക്ഷനിഹതോ ഭുവി പരിശ്രാന്തസ്യ മേ പക്ഷൗ ഛിത്വാ ഖഡ്ഗേന രാവണാം. സീതാമാദായ വൈദേഹീമുൽപപാതവിഹായസം രക്ഷസാ നിഹതം പൂർവം നമാം ഹന്തം ത്വമർഹസി. രാമസ്തസ്യ വിജ്ഞായ ബാഷ്പപൂർണമുഖസ്തദാ ദ്വിഗുണീകൃതതാപാർത്ത സീതാസക്താം പ്രിയാം കഥാം ശ്രുത്വാ ജടായുഷോ വാക്യം രാമ സൗമിത്രിണാ സഹ ഗൃധ്രരാജം പരിഷ്വജ്യ പരിത്യജ്യ മഹദ്ധനൂ. നിപപാതാവശോ ഭൂമൗ രുരോധ സഹ ലക്ഷ്മണാം ഏകമേകായനീ ദുർഗേ നിശ്വസന്തം കഥം ജനാം. സമീക്ഷ്യ ദുഃഖിതതരോ രാമ സൗമിത്രിമബ്രവീത്. രാജ്യാൽഭ്രംശോ വനേ വാസ സീതാ നഷ്ടാ ദ്വിജോഹതാം. ഈദൃശീയം മമാ ലക്ഷ്മിർ നിർദഹേദപി പാവകം സമ്പൂർണമപി ചേദദ്യാം പ്രതരേയം മഹോദധിം. സോപി നൂനം മമാ ലക്ഷ്മ്യാ വിശുഷ്യേൽ സരിതാം പതി നാസ്യ ഭാഗ്യതരോ ലോകേ മത്തോസ്മിൻ സചരാചരേ. യേനേയം മഹതീ പ്രാപ്താം മയാ വ്യസനവാഗുരാം അയം പിതൃവയസ്യോ മേ ഗൃധ്രരാജോ ജരാന്വിതാം. ശേതേ വിനിഹതോ ഭൂമോ മമ ഭാഗ്യവിപര്യയാ ഇത്യവമുക്ത്വാ ബഹുശോ രാഘവ സഹ ലക്ഷ്മണ ജടായുഷം ച പസ്പർശ പിതൃസ്നേഹം വിദർശയൻ. നികൃത്തപക്ഷം രുധിരാവസിക്തം സഗൃധ്രരാജം പരിരഭ്യ രാമാം ക്വ മൈഥിലീ പ്രാണസമാമമേതി വിമുച്യ വാചം നിപപാതഭൂമൗ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ഗൃധ്രരാജദർശനം നാമ സപ്തഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഗൃധ്രരാജദർശനം അതാണ് ഈ അധ്യായത്തിന്റെ പേര്. ഗൃധ്രരാജൻ എന്ന് പറഞ്ഞാൽ ജടായു, ഗൃധ്രൻ എന്ന് പറഞ്ഞാൽ കഴുകൻ ആണ്. കഴുകന്മാരിലെ പ്രധാനിയായിട്ടുള്ള ജടായുവിനെ കാണാൻ ഇടയായി എന്ന് പറയാണ്.
കഴിഞ്ഞ സർഗത്തിൽ ലക്ഷ്മണൻ വളരെയധികം താണു വീണ് കേണപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭു ധർമ്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രൻ തൻ്റെ കോപമൊക്കെ അടക്കി എന്ന് പറയുകയാണ്. അർത്ഥപൂർണങ്ങളായിട്ട് വാക്കുകളാണ് ലക്ഷ്മണൻ ഉരുവിട്ടതെന്ന് മനസ്സിലായി രാമചന്ദ്ര പ്രഭുവിന്. തൻ്റെ കോദണ്ഡൊക്കെ നിലത്തൂന്നി നിന്നുകൊണ്ട് തൻ്റെ നിശിതമായിട്ട് ശരങ്ങളൊക്കെ വലത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചുഴറ്റിക്കൊണ്ട് തൻ്റെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് എന്നർത്ഥം ലക്ഷ്മണനോട് പറയുകയാണ്, ലക്ഷ്മണ, എന്താണ് നാം ചെയ്യേണ്ടത് പറയൂ. ഏതായാലും ലക്ഷ്മണൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. വളരെ സ്നേഹത്തോടുകൂടി ആശയപരമായ കാര്യങ്ങളാണല്ലോ നീ പറഞ്ഞത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെയാണ് നമുക്ക് സീതാദേവിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുക? എങ്ങോട്ടാണ് പോകേണ്ടത്? എന്തെല്ലാം മാർഗങ്ങളാണ് നമുക്ക് എടുക്കേണ്ടത് സീതയെ കണ്ടെത്താൻ എന്നൊക്കെ ചോദിക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. കിം കരിഷ്യാവ ഹേ വത്സ ക്വവാ ഗച്ഛാവ ലക്ഷ്മണ. നമ്മൾ എന്ത് ചെയ്യണം ഉണ്ണി? ക്വവാ ഗച്ഛാവ, എവിടേക്കാണ് നമ്മൾ പോകേണ്ടത്? കേനോപായേന പശ്യാവ, ഏതെല്ലാം മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? സീതാം ഇതി വിചിന്തയ, സീതയെ ചിന്തിച്ചുകൊണ്ട് സീതയെ കണ്ടുപിടിക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, തേടേണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെ വളരെ ദുഃഖത്തോടു കൂടിയാണെങ്കിലും ശ്രീരാമചന്ദ്ര പ്രഭു സാധാരണ ചിന്തകളിൽ ചിന്തകളിലായിത്തീർന്നു. തൻ്റെ കോപവും സങ്കടവും എല്ലാം ഒന്ന് അടക്കി പിടിച്ചുകൊണ്ട് സംയമനത്തോടുകൂടി തൻ്റെ അനുജനായിട്ടുള്ള ലക്ഷ്മണനോട് ചോദിക്കുകയാണ്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെ വേണമെന്ന് പറയാണ്. എന്ത് പ്രശ്നം വന്നാലും ഒരുപക്ഷെ താൽക്കാലികമായിട്ട് നമ്മൾ വികാരത്തിന് അടിമപ്പെട്ടുവെങ്കിലും, കോപത്തിനോ അല്ലെങ്കിൽ ദുഃഖത്തിനൊക്കെ വശപ്പെട്ടുവെങ്കിലും വേഗം തന്നെ അതിൽ നിന്ന് മോചിതനാവണം. എന്നിട്ട് സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, പ്രവർത്തിക്കണം. ഏതൊരു സന്ദിഗ്ധ ഘട്ടത്തിലും ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്ന് ശ്രീരാമചന്ദ്ര പ്രഭു നമ്മളെ കാണിച്ചു തരുന്നു. ലക്ഷ്മണൻ പറയാണ്, ലക്ഷ്മണൻ ചോദിച്ചപ്പോൾ ലക്ഷ്മണൻ പറയാണ്, ഒരു കാര്യം ചെയ്യാം, അങ്ങ് നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് ഈ ജനസ്ഥാനങ്ങളിൽ, ജനങ്ങൾ പാർക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ലപോലെ അന്വേഷിക്കാം. അങ്ങയുടെ കൂടെ നിഴൽ പോലെ ഈ ഇളവനും വരുന്നുണ്ട് എന്ന് പറയാണ്. യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. ഇതമേവ ജനസ്ഥാനം ത്വം അന്വേഷിതുമർഹസി. ഈ ജനസ്ഥാനങ്ങളിൽ, ജനങ്ങൾ പാർക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി നമുക്ക് അന്വേഷിക്കാം. കാടിൽ മുഴുവൻ അന്വേഷിക്കാം. രാക്ഷസൈർ ബഹുഭികീർണം നാനാദ്രുമ ലതായുധം. ധാരാളം രാക്ഷസന്മാർ, അനേകം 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 ഘോര രാക്ഷസന്മാരെ പാർക്കുന്ന പ്രദേശങ്ങളാണല്ലോ ഇതൊക്കെ. അവിടെ നാനാതരത്തിലുള്ള വൃക്ഷങ്ങളും ലതകളും നിറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
തിങ്ങി നിറഞ്ഞ കാടാണ് ഇത്. എങ്കിലും അവിടെയെല്ലാം പോയി നമുക്ക് അന്വേഷിക്കാം. കൽപ്പിളർപ്പുകളുടെ ഇടയിൽ, ഗുഹകളുടെ ഇടയിൽ, വലിയ വലിയ പർവ്വതങ്ങളുടെ മുകളിലും താഴെയുമെല്ലാം അനേക വിധത്തിലുള്ള മൃഗങ്ങളെ താമസിക്കുന്ന ഈ പ്രദേശങ്ങൾ, കിന്നരന്മാരും ഗന്ധർവന്മാരും ഒക്കെ അധിവസിക്കുന്ന സ്ഥലങ്ങൾ, ഇവയിലെല്ലാം നമുക്ക് അതിശ്രദ്ധയോടുകൂടി അന്വേഷിക്കാം എന്ന് പറയുകയാണ്. അവിടുത്തെ പോലെ തന്നെ അവിടുത്തെ പോലെയുള്ള ഒരു പുരുഷോത്തമൻ കൂടെയുണ്ടെങ്കിൽ യാതൊന്നുകൊണ്ടും പേടിക്കാനില്ല. ഈ അങ്ങയുടെ ഹൃദയം എപ്രകാരമാണ് ചലിക്കുന്നത് അപ്രകാരം നമുക്ക് എത്ര കൊടുങ്കാറ്റുണ്ടായാലും ശരി, അങ്ങനെ ഹൃദയം ചലിച്ചാലും ശരി, അങ്ങ് ഇളകുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്നതുപോലെ എത്ര കൊടുങ്കാറ്റുണ്ടായാലും ഈ മാമല ഇളകുകയില്ലല്ലോ എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും പോയി അന്വേഷിക്കാം. താനിയുക്തോ മയാസാർത്ഥം സമന്വേഷിതുമർഹസി. അങ്ങയുടെ സാന്നിധ്യത്തിൽ അങ്ങയുടെ കൂടെ നമുക്ക് അന്വേഷിക്കാനായിട്ട് പോകാം. തദ്വിധാ ബുദ്ധിസമ്പന്ന മഹാത്മാനോ നരർഷഭ. ബുദ്ധിസമ്പന്നനായിട്ടുള്ള മഹാത്മാവായിട്ടുള്ള ശ്രേഷ്ഠ നരനായിട്ടുള്ള അങ്ങയുടെ സാന്നിധ്യത്താൽ നമുക്ക് എല്ലാ സ്ഥലത്തും പോയി അന്വേഷിക്കാമെന്നെല്ലാം ഇതാ ലക്ഷ്മണൻ പറയുന്നു. ലക്ഷ്മണന്റെ വാക്കുകൾക്കനുസരിച്ച് അനുജനോട് കൂടി കൊടുങ്കാട്ടിൽ സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് നടന്നു രാമചന്ദ്രൻ. ആപൽസുന്ന പ്രകമ്പന്തേ വായുവേനൈരിവാചലാം ഇത്യുക്തസ്തദ്വനം സർവം വിചാര സ ലക്ഷ്മണ. ലക്ഷ്മണൻ നിർദ്ദേശിച്ചതുപോലെ ചിന്തിച്ചതുപോലെ ആ വനത്തിലെ എല്ലാ സ്ഥലത്തും സീതാന്വേഷണ കാതരനായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭു അനുജനോട് കൂടി നടന്നു. പെട്ടെന്നാണ് ഒരു വസ്തു എന്തോന്ന് കണ്ടതുപോലെ തൻ്റെ അസ്ത്രമൊക്കെ ഞാണിൽ ചേർത്തുകൊണ്ട് നോക്കിയപ്പോൾ പർവ്വത ശിഖരം പോലെയുള്ള ഒരു കഴുകൻ അവിടെ കിടക്കുകയാണ്. വലിയ ശരീരം, ചോര വാർന്നൊലിച്ചുകൊണ്ട് കിടക്കുകയാണ് ജടായു. പെട്ടെന്നാണ് ജടായുവിനെ കണ്ടത്. പെട്ടെന്നൊന്നും ചിന്തിക്കാതെ രാമചന്ദ്രപ്രഭു പറയുകയാണ്, ലക്ഷ്മണ നോക്കൂ, സീതയെ കൊന്നു തിന്ന് കഴുകൻ്റെ രൂപവും ധരിച്ചുകൊണ്ട് ഒരു രാക്ഷസൻ കിടക്കുന്നു കണ്ടോ? നമുക്ക് ആ രാക്ഷസനെ ഉടനെ തന്നെ നിഗ്രഹിച്ച് യമലോകത്തിലേക്ക് പറഞ്ഞയക്കാം. ആരാണ് എന്താണെന്ന് നോക്കിയില്ല. വലിയൊരു രൂപം അവിടെ കിടക്കുന്നത് കണ്ടിട്ട് ഏതോ രാക്ഷസൻ വേഷം മാറി വന്നതായിരിക്കും എന്ന് വിചാരിച്ചു രാമേന്ദ്രപ്രഭു. അനേന സീതാവൈദേഹി ഭക്ഷിതാ നാത്ര സംശയ.
സീതാദേവിയെ ഭക്ഷിച്ചുകൊണ്ട് കിടക്കാണ് ഇവൻ, ഈ കഴുകൻ. ഗൃധ്രരൂപമിതം വ്യക്തം രക്ഷോ ഭ്രമതി കാനനം. ഏതോ രാക്ഷസൻ ഗൃധ്രരൂപം സ്വീകരിച്ചുകൊണ്ട് ഇതാ സീതാദേവിയെ നിഗ്രഹിച്ച് ഭക്ഷിച്ച് കൊന്നു തിന്ന് ഇത് അവിടെ അനങ്ങാതെ കിടക്കുകയാണ്. ഭക്ഷയിത്വാ വിശാലാക്ഷിയും ആസ്തേ സീതാം യഥാസുഖം. സുഖമായിട്ട് സീതാദേവിയെ കൊന്നു തിന്നിട്ടുണ്ടാവും. ഏനം വധിഷ്യേ ദീപ്താസ്യൈർ, ഇവനെ നമുക്കുടനെ നിഗ്രഹിക്കാം. ഘോരേർ ബാണൈർ അജിഹ്മകൈ, നമ്മുടെ ബാണം കൊണ്ട് ഇവനെ ഉടനെ തന്നെ നിഗ്രഹിക്കാം എന്നൊക്കെ പറയാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെ അതിനുവേണ്ടി തയ്യാറായി നടത്തും. തൻ്റെ പാദങ്ങളൊക്കെ ഒന്ന് ചവിട്ട് ഊന്നിക്കൊണ്ട് ഭൂമിയൊക്കെ ഒന്ന് കുലുക്കിക്കൊണ്ടാണ് അത്രേ ശ്രീരാമചന്ദ്ര പ്രഭു തൻ്റെ ആയുധങ്ങളെടുത്ത് അമ്പ എയ്യാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഈ കഴുകൻ സംസാരിക്കാൻ തുടങ്ങി. ജടായു ആണല്ലോ, ജടായുവിന് നല്ലപോലെ അറിയാം ഈ വന്നിരിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവാണെന്നും ദശരഥൻ്റെ പുത്രനാണെന്നും എല്ലാം നല്ലപോലെ അറിയാവുന്ന ജടായു പക്ഷേ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ആരോഗ്യമെല്ലാം നശിച്ച് വല്ലാതെ രക്തം ഛർദ്ദിച്ചുകൊണ്ട് കിടക്കുന്ന ജടായു ദിനദീനം കരഞ്ഞുകൊണ്ട് പറയാണ്, അല്ലയോ രാമേന്ദ്ര പ്രഭുവെ, അവിടുന്ന് ഈ വൻകാട്ടിലെ അന്വേഷിച്ച് നടക്കുന്ന സീതയെ ഞാൻ കണ്ടു. ആ സീതയെ കൊണ്ട് കട്ടുകൊണ്ടാണ് രാവണൻ പോയത്. ആ വൃദ്ധനായിട്ടുള്ള എൻ്റെ ആ രാവണൻ വൃദ്ധനായിട്ടുള്ള എൻ്റെ പ്രാണനെപ്പോലും അപഹരിച്ചു കൊണ്ടുപോവുകയാണ് എന്ന് പറയുകയാണ്. ഞങ്ങൾ തമ്മിലൊരു ചെറിയ ദ്വന്ദ്വയുദ്ധമൊക്കെ ഉണ്ടായി. ഞാൻ പറ്റാവുന്നത്ര എൻ്റെ ശക്തി എടുത്തുകൊണ്ട് രാവണനെ നിഗ്രഹിക്കാൻ ശ്രമിച്ചു എങ്കിലും അവൻ എന്നെ അവശനാക്കി തീർത്തു. എൻ്റെ പ്രാണനെയും കൊണ്ടാണ് അവൻ പോയത് എന്നർത്ഥം. പക്ഷെ ഞാൻ മരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിത് എൻ്റെ ശരീരം ഞാനിത് ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായിട്ട് കിടക്കുകയാണ്. അങ്ങും ലക്ഷ്മണനും കൂടി ആശ്രമത്തിൽ നിന്ന് വേർതിരിഞ്ഞ സമയത്താണ് ഈ രാവണൻ സീതാദേവിയുടെ അടുത്ത് വന്ന് ആശ്രമത്തിൽ വന്ന് സീതാദേവിയെ പിടിച്ചു കൊണ്ടുപോയത്. ആ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു പ്രഭോ. സീതയെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ശ്രമങ്ങൾ പല വിധത്തിലും ശ്രമിച്ചു. കടുത്ത യുദ്ധം നടന്നു എന്ന് പറയാണ്. അതിൽ ഞാൻ രാവണൻ്റെ തേരൊക്കെ ഞാൻ എൻ്റെ ശക്തി കൊണ്ട് തേരെല്ലാം ഉടച്ച് നശിപ്പിക്കുകയൊക്കെ ചെയ്തു. യുദ്ധം എൻ്റെ കഴിവ് പോലെ ഞാൻ ചെയ്തു.
സീതാം അഭ്യവന്നോഹം രാവണസ്യ രണേമയാ. രാവണനോട് യുദ്ധം ചെയ്തുകൊണ്ട് സീതയെ രക്ഷിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. പ്രിയമാണ മയാ ദൃഷ്ടാ രാവണേന ബലീയസ. വിധ്വംസിത രഥശ്ചത്ര, ഛത്രം രഥത്തിനെയും അതിൻ്റെ ഭാഗങ്ങളെയൊക്കെ ഞാൻ മുറിച്ചു, ഞാൻ ഉടച്ചു പറയാണ്. ഇതാ എൻ്റെ സാരഥി കിടക്കുന്നത് കണ്ടില്ലേ, അവനെ രാവണൻ നിഗ്രഹിച്ചു. അല്ല, ഇത് ഈ കിടക്കുന്നത് രാവണൻ്റെ സാരഥിയാണ്, രാവണൻ്റെ രഥത്തിൻ്റെ സാരഥിയാണ്. അവനെ ഞാനാണ് നിഗ്രഹിച്ചത്. എൻ്റെ ചിറകട് കൊണ്ട് അവൻ്റെ ജീവൻ അവന് നഷ്ടപ്പെട്ടു, അവൻ മരിച്ചുപോയി. ഇതാ ഈ കാണുന്ന വില്ല്, മുറിഞ്ഞു കിടക്കുന്ന വില്ല് രാവണൻ്റെ വില്ലാണ്. ഈ കാണുന്നതൊക്കെ ചിന്നിച്ചെറിയ യുദ്ധ പോർച്ചട്ടകളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ശ്രീരാമചന്ദ്രനോട് പറയാണ്, എല്ലാം ഛിന്നഭിന്നമായി പോയപ്പോൾ എൻ്റെയൊക്കെ ചിറകുകൾ ചന്ദ്രഹാസം എന്നുള്ള വാളുകൊണ്ട് രാവണൻ വെട്ടി വീഴ്ത്തി. സീതാദേവിയും കൊണ്ടങ്ങനെ രാവണൻ ആകാശത്തിലേക്ക് ഉയർന്നു പോവുകയാണ് ഉണ്ടായത്. അല്ലയോ പ്രഭുവായിട്ടുള്ള രാമേന്ദ്ര പ്രഭുവിനോട് പറയാണ്, രാക്ഷസരാജൻ രാവണൻ എന്നെ ഇതാ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടുന്ന് തന്നെയാണ് എന്നെ രക്ഷിക്കേണ്ടത്. ഇനി എനിക്ക് വേറൊരു വധം എനിക്ക് എന്നെ നിഗ്രഹിക്കാൻ വേണ്ടി അങ്ങോട്ടും ശ്രമിക്കേണ്ട, ഞാനിതാ മരിക്കാൻ പോവായി എന്ന് പറയാണ്. രാവണൻ എന്നെ കൊന്നു കഴിഞ്ഞു. സീതാമാതായ വൈദേഹിയും ഉൽപപാത വിഹായസം, സീതയെ കട്ടുകൊണ്ട് ആകാശത്തിലേക്ക് പറന്നു രാവണൻ തൻ്റെ വിമാനത്തിൽ. രക്ഷസാ നിഹതം പൂർവം, ആ രാക്ഷസനാൽ ഞാനിതാ നിഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നമാം ഹന്തും തുമർഹസി, വീണ്ടും അങ്ങ് എന്നെ നിഗ്രഹിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട, ഞാനിതാ മരിക്കാൻ പോവാണ്. ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ, സീതാദേവിയെ പറ്റിയുള്ള വർത്തമാനമൊക്കെ കേട്ടപ്പോൾ രാമന് വല്ലാതെ വിഷമായി. രാമസ്തസ്ഥിതി വിജ്ഞായാം ബാഷ്പപൂർണമുഖസ്തതാം, വല്ലാതെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകാൻ തുടങ്ങി. ദ്വിഗുണീകൃതതാപാർത്താം സീതാസക്താം പ്രിയാം കഥാം. ദ്വിഗുണീകൃതതാപാർത്ത, വല്ലാതെ ദുഃഖം കൊണ്ട് വല്ലാതെ ദ്വിഗുണീകൃതമായി, ഇരട്ടിച്ചു എന്നർത്ഥം. അല്ലെങ്കിൽ തന്നെ ദുഃഖത്തെ കൊണ്ടാണ് ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ വരവ് തന്നെ. ഇത്തരം ഈ വർത്തമാനം കൂടി കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ദുഃഖം ഇരട്ടിയായി. തൻ്റെ കോദണ്ഡൊക്കെ നിലത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് ജടായുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ജടായുവിനെ കെട്ടിപ്പിടിച്ചു എന്ന് പറയാണ്.
ലക്ഷ്മണനോടൊന്നിച്ച് വിലപിച്ച് ശ്രീരാമചന്ദ്രൻ ദീർഘശ്വാസമുതിർത്തുകൊണ്ട് പറയാണ്, ലക്ഷ്മണ, രാജ്യം പോയി, വനത്തിൽ പാർപ്പ് തുടങ്ങി, സീത പോയി. രാജ്യം പോയിട്ടല്ലേ നമ്മളിങ്ങോട്ട് വന്നത്? രാജ്യം ഉപേക്ഷിച്ച് നമുക്ക് വനത്തിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെയും ദുഃഖം അനുഭവിച്ചു. ഇതാ വനത്തിൽ വന്നപ്പോൾ വീണ്ടും അടുത്ത ദുഃഖം, സീതാദേവി നമുക്ക് നഷ്ടപ്പെട്ടുവല്ലോ. വല്ലാതെ ദുഃഖത്തോട് പറയണം. സമീക്ഷ ദുഃഖിതതരോ രാമ സൗമിത്രിമബ്രവീത് രാജ്യാൽ ഭ്രംശോ വനേ വാസ. രാജ്യം നഷ്ടപ്പെട്ട് നമ്മൾ വനത്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. സീതാ നഷ്ടാ ദ്വിജോഹത, സീതയെ നമുക്ക് നഷ്ടപ്പെട്ടു. വീണ്ടും ദുഃഖത്തിലായി നമ്മൾ. സഹായിക്കാൻ ഇതാ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച ഈ ജടായു, ഈ പക്ഷിരാജൻ, അവനിതാ മരിക്കാറായി. ഈദൃശീയം മമാലക്ഷ്മി നിർദഹേദപി പാപകം സമ്പൂർണ്ണമപി ചേതദ്യ പ്രതരേയം മഹോദധീം. അഗ്നി കൂടി ചാമ്പലാക്കിയേക്കും എൻ്റെ ഭാഗ്യക്കേട്. പക്ഷേ അപാരമായ സാഗരത്തിൽ എൻ്റെ പാദമൂന്നിയാൽ ആ സാഗരം പോലും വറ്റി വരളം എന്ന് പറയാണ്. ഞാൻ വേണമെങ്കിൽ കോപത്തോടുകൂടി അഗ്നിയെ കൂടി ചാമ്പലാക്കും ഞാൻ. സാഗരത്തിൽ ഉള്ള വെള്ളം മുഴുവൻ ഞാൻ എൻ്റെ സായകങ്ങളെ കൊണ്ട് അതൊക്കെ വറ്റിച്ചു കളയും. ഇന്നുള്ള ചരാചരങ്ങളിൽ വെച്ച് ഏറ്റവും നിർഭാഗ്യവാനാണ് ഞാൻ. ഞാൻ എത്രയോ അനർത്ഥങ്ങളെ നേരിടുന്നു. അനർത്ഥ പരമ്പരകളാണ് എന്നെ തേടിക്കൊണ്ടിരിക്കുന്നത്. അനുജ ലക്ഷ്മണ, നോക്കൂ, നമ്മുടെ പിതാവിൻ്റെ ഉത്തമ സുഹൃത്തായിട്ടുള്ള ഈ ജടായു ഇതാ എൻ്റെ നിർഭാഗ്യം കൊണ്ട്, ഭാഗ്യഹീനായിട്ടുള്ള എൻ്റെ സാന്നിധ്യത്തിൽ ജടായു ഇതാ ഹതനായി തീർന്നിരിക്കുന്നു. ജടായു മരിച്ചു പോയിരിക്കുന്നു, മരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കുന്നു. അവനിതാ രാവണൻ നിഗ്രഹിച്ചിരിക്കുന്നു. നമ്മുടെ സാന്നിധ്യം ഉണ്ടായിട്ട് പോലും ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുകയാണ്. ഏനേയം മഹതീ പ്രാപ്ത മയാ വ്യസനവാഗുരാം അയം പിതൃവയസ്യോ മേ ഗൃധ്രരാജോ ജരാൻവിത. ഗൃധ്രരാജൻ ഇതാ ജ്വരയായിത്തീർന്നു, മരണത്തിൻ്റെ വക്രത്തിലായിത്തീർന്നു. സേതേ വിനിഹതോ ഭൂമു മോം ഭാഗ്യവിപര്യാൽ. എന്നിട്ടിതാ ഇവിടെ ഭൂമിയിൽ കിടക്കുന്ന കണ്ടില്ലേ, നമ്മുടെ ഭാഗ്യം, നമ്മുടെ ഭാഗ്യഹീനത കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് ഓർക്കാണ് രാമചന്ദ്രൻ. വീണ്ടും ചോദിക്കുകയാണ്, എൻ്റെ ഏതായാലും തൻ്റെ തൃക്കരങ്ങളെ കൊണ്ട് ഗൃധ്രനെ തലോടി, ജടായുവിനെ തലോടി, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ ജടായുവിനോട് ചോദിക്കുകയാണ്, സീത എവിടേക്ക് പോയി?
ഏതെങ്കിലും കൂടുതൽ വിവരങ്ങൾ സീതയെപ്പറ്റി പറയാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും രാമേന്ദ്ര പ്രഭുവിന് തന്നെ ബോധമില്ലാത്തൊരവസ്ഥ വന്നു എന്ന് പറയണം. ഇത്യേവം ഉക്ത്വാ ബഹുശോ രാഘവസഹ ലക്ഷ്മണ ജടായുഷം ച പസ്പർശ പിതൃസ്നേഹം വിദർശയൻ. തന്റെ പിതാവിന്റെ സ്നേഹിതനായിട്ട് ജടായുവിനെ പിതാവിന്റെ സ്നേഹം കാണിക്കുന്ന വിധത്തിൽ താൻ തന്നെ ആലിംഗനം ചെയ്തുകൊണ്ട് ജടായുവിനോട് ചോദിച്ചു എന്നാണ്, എവിടെയാണ് സീതാദേവിയെ, എവിടേക്കാണ് കൊണ്ടുപോയത്? നികൃത്തപക്ഷം രുദ്രാവസിക്തം ന ഗൃധ്രരാജം പരിരഭ്യ രാമ സ ഗൃധ്രരാജം പരിരഭ്യ രാമ ക്വ മൈഥിലി പ്രാണസമാമമേതി വിമുച്യവാചം നിപപാത ഭൂമൗ. സീതാദേവി എവിടേക്കാണ് പോയത്? എന്റെ ജീവന്റെ ജീവനായിട്ട് സീത എവിടെ എന്ന് ചോദിക്കലും രാമചന്ദ്ര പ്രഭുവിന് ബോധം കെട്ടുപോയി എന്ന് പറയാണ്. വിമുച്യവാചം നിപപാത ഭൂമൗ. അതാണ് പറഞ്ഞ ഉടനെ തന്നെ ദുഃഖിതനായിട്ട് രാമചന്ദ്ര പ്രഭു ഭൂമിയിൽ വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം സമർപ്പിച്ചത്. വീണ്ടും ജടായുവിനോട് ബോധം വന്നപ്പോൾ, ശ്രീരാമചന്ദ്രന്റെ ബോധം വന്നപ്പോൾ ജടായുവിനോട് വീണ്ടും ചോദിക്കും, കുറച്ചും കൂടി കാര്യങ്ങൾ വിശദമായിട്ട് പറയാനായിട്ട് പറയും. പക്ഷേ ജടായുവിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോഴേക്കും ശരീരമെല്ലാം കുഴഞ്ഞ് മരിച്ചു വീഴുന്ന അവസ്ഥയിലായപ്പോൾ വേറെ വിശദമായിട്ടൊന്നും പറയാനായിട്ട് സാധിച്ചില്ല എന്ന് പറയാം. എന്നിട്ട് പിന്നെ ആ ജടായുവിന്റെ സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് ശ്രീരാമചന്ദ്ര പ്രഭുവും ലക്ഷ്മണനും ഇവിടെ നിന്ന് പോയത്. തന്റെ അച്ഛന്റെ കൂട്ടുകാരൻ തന്റെ അച്ഛന് തുല്യമാണ് എന്ന് കരുതിക്കൊണ്ട് ആ ജടായുവിന്റെ സൽഗതി വരാൻ വേണ്ടി എല്ലാവിധ പിതൃകർമ്മങ്ങളും ശ്രീരാമചന്ദ്ര പ്രഭു അനുഷ്ഠിച്ചു എന്ന് വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ, 68-ാം സർഗത്തിൽ. 68-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗമെല്ലാം കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാ വാക്കുകളും രാമേന്ദ്ര പ്രഭുവിന്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. രാമ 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 രാമ.